പൂങ്കോട് നിവാസികൾ നൽകിയ ഒരായിരം ഒരായിരം കയ്യൊപ്പിന് നന്ദി പറഞ്ഞുകൊണ്ട് കർഷകരും കർഷക തൊഴിലാളികൾക്കും ഒരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട്, പ്രിയമുള്ളവരെ, നിങ്ങളിലൊരാളായ, നിങ്ങളെ പ്രിയപ്പെട്ടവളായ നമ്മുടെ സാരഥിക്ക് നിങ്ങൾ നൽകിയ കയ്യൊപ്പ്.
ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ പഴയ ചടയമംഗലം പഞ്ചായത്തിൽ നമ്മുടെ യു ഡി എഫിന് രണ്ട് മെമ്പർമാരാണ് നിലവിലുള്ളത്. ശ്രീ അമ്പലത്തിൽ നസീം സാറും ശ്രീമതി മഞ്ജു മറിയപ്പള്ളിയും. അവരോടൊപ്പം അവരുടെ സഹായങ്ങൾ എല്ലായ്പ്പോഴും എനിക്കുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ ഒരു പഞ്ചായത്ത് ഇങ്ങനെ ഒരു ജനപ്രതിനിധിയായിട്ട് ആദ്യമായാണ് എത്തുന്നത്. അപ്പൊ ഈ അവസരത്തിൽ തീർച്ചയായും അവിടെയുള്ള രണ്ട് മെമ്പർമാരുടെ എല്ലാ സഹായങ്ങളും ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വാസം. അവര് എന്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പില് പൂങ്കോട് നിവാസികളോട് എനിക്ക് ആ, വളരെ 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 നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ ആ, കാര്യങ്ങളിലും അവരോടൊപ്പം, നമ്മുടെ ജനങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും എന്നൊരു വാക്കാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പില് പഴുതടച്ച പ്രവർത്തനങ്ങളായിരുന്നു യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. നമ്മുടെ പൂങ്കോട് വാർഡിലുള്ളവർ മാത്രമല്ല, ചടയമംഗലം മണ്ഡലത്തിലും ചടയമംഗലം നിയോജക മണ്ഡലത്തിലും അതിന് പുറത്തു നിന്നുമുള്ള ധാരാളം യു ഡി എഫിന്റെ പ്രവർത്തകർ ശ്രീ ചന്ദ്രബോസ് സാറിന്റെ ഏകോപനവും ശ്രീ എം എം നസീർ സാറിന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് എ ആർ റിയാസ് ആ, ഒക്കെയുള്ള പ്രവർത്തന ഫലമായിട്ട് അവരോടൊപ്പം പ്രവർത്തിച്ച ആ, എല്ലാ യു ഡി എഫ് പ്രവർത്തകരോടും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്.
പൂങ്കോട് ഞങ്ങൾ നേടിയെടുത്ത്. സിന്ദാബാ സിന്ദാബാ, ഉഷാ ബോസ് സിന്ദാബാ, എം എൻ നസീർ സിന്ദാബാ. നൽകിയ ഒരായിരം കയ്യൊപ്പിന് നന്ദിയും കടപ്പാടുകളും നേർന്നു.
കാലത്തിന്റെ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലി
അഭിവാദ്യങ്ങൾ. സിന്ദാബാ സിന്ദാബാ.
ഞാനിത് പ്രതീക്ഷിച്ചതായിരുന്നു ഈ വിജയം. ഈ അപവാദങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി പതിനേഴാം വാർഡിലെ ജനങ്ങൾ എന്നെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. എന്നും അവരോടൊപ്പം എല്ലാ കാര്യത്തിനും ഞാൻ ഉണ്ടാവുമെന്ന് അവർക്ക് വീണ്ടും വീണ്ടും ഞാൻ ഉറപ്പു നൽകും.
വിജയിപ്പിച്ച ആലഞ്ചേരി നിവാസികൾക്ക് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ജനനായിക ഈ നാടിന്റെ ഹൃദയധമനികളിലൂടെ കടന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലഞ്ചേരി പതിനേഴാം വാർഡിൽ സമർപ്പിച്ച കരുത്തുറ്റ സാരഥി.